നമ്മുടെ ശത്രുക്കൾ അതാരാണേലും അതാരായിരുന്നാലും അവരെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി സ്ത്രീകളുടെ കേസ് അതിൽ തിരുകി കയറ്റാതിരിക്കുക. ഇതുപോലെ ആംഗ്യം കാണിച്ചു, അല്ലെങ്കിൽ തുറിച്ചു നോക്കി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് അതിൽ സ്ത്രീകളുടെ ഒരു പേരുപയോഗിച്ച് ശത്രുക്കളെ അല്ലെങ്കിൽ the victim, അവർ നല്ലവരായിരിക്കാം ചീത്തവരായിരിക്കാം, നിങ്ങൾക്ക് ചീത്തവൻ മറ്റുള്ളവർക്ക് ചീത്തയായിരിക്കണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ എതിരാളികൾക്ക് നേരെ സ്ത്രീകളുടെ പേരുപയോഗിച്ച് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബെനിഫിറ്റ് അവരെക്കുറിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ സ്ത്രീ എന്നുള്ള ഒരു ബെനിഫിറ്റ് എടുത്ത് നിങ്ങൾ ശത്രുക്കളെ തേജോവധം ചെയ്യുന്നത് നിർത്തുക. കാരണം ഇന്ന് നിങ്ങൾ പറയുന്നത് നാളെ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആർക്കെങ്കിലും തിരിച്ചു വരാം. നിങ്ങളുടെ മകനെ വേറൊരു പെണ്ണ്, വേറൊരു ഫാമിലിയിലെ പെണ്ണ് ഇതേ ആയുധം ഉപയോഗിച്ച് നിങ്ങളെ തേജോവധം ചെയ്യും. പബ്ലിക് പ്ലേസിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ എന്തെങ്കിലും തെറ്റ് കാണുകയോ യാത്രക്കാരിൽ നിന്നോ ഡ്രൈവറിൽ നിന്നോ എന്തെങ്കിലും തെറ്റോ അരുതാത്തത് എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യേണ്ട റൂൾസ് പോലും അറിയാത്ത MLAയും മേയർമാരുമാണ് കേരളത്തിലെ ജനങ്ങളെ സേവിക്കുന്നത്. അവിടുത്തെ ജനങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെയധികം സങ്കടമാണോ ലജ്ജയാണോ വരുന്നതെന്ന് അറിയില്ല. KSRTCക്കാർ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ, അതിലെന്തെങ്കിലും നടക്കുകയാണെങ്കിൽ അതിൻ്റെ ഫോട്ടോയോ വണ്ടിയുടെ നമ്പരോ ആ റിലേറ്റഡ് വിഭാഗത്തിലോട്ട് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ബാക്കി കാര്യങ്ങൾ അവർ ഡീൽ ചെയ്തോളും. അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ ഫോൺ ചെയ്ത് അറിയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ സിനിമയിൽ കാണുന്നത് പോലെ ഷോ ഓഫ് അല്ല. പബ്ലിക്കിനെ അവരുടെ സമയത്തിന് ഒരു വിലയും കൊടുക്കാതെ സീബ്ര ലൈനിൽ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഡ്രൈവറിനെ പിടിച്ച് വലിച്ചിറക്കാൻ ശ്രമിക്കുന്നതാണോ ഒരു മേയറിൻ്റെ ജോലി? അത് മേയറിൻ്റെ ജോലിയിൽ പെടുന്നതാണോ? മേയർ, MLA ഇവരെല്ലാം ജനസേവകരാണ്. ജനദ്രോഹികളായിട്ട് മാറാൻ ശ്രമിക്കരുത്. അതിൻ്റെ ഇടയിൽ സ്ത്രീകളിൽ അശ്ലീല ആംഗ്യം കാണിക്കുന്ന അതിനെക്കുറിച്ച് വാചാലയായി ഒരു വീഡിയോ കണ്ടു. എനിക്കും ഒരു മകളുണ്ട്, ഫ്യൂച്ചറിൽ അവർക്കും ഇറങ്ങി നടക്കേണ്ടതാണ് എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ മകൾക്ക് താങ്കൾ കൊടുക്കുന്ന സന്ദേശം ഇതാണോ? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ്റെ നെഞ്ചത്ത് കയറുക, എന്നിട്ട് അത് നാട്ടുകാർ കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ മീഡിയക്കാർ വെളിയിൽ കൊണ്ടുവരികയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് അതൊരു ലേഡീസ് പ്രോബ്ലമാക്കി മാറ്റുക. എന്നെ അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ കാണിച്ചു, അങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ്റെ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ജീവിതം തേജോവധം ചെയ്യുക. അവർക്കും ഒരു ഫാമിലി, അവരും ഒരു സമൂഹത്തിലാണ് ജീവിക്കേണ്ടത്. പാതിരാത്രിക്ക് പോയി ബസ് പിടിച്ചു നിർത്തിയേച്ച് ഞാൻ ആരാണെന്നറിയാമോ, ഞാൻ ആരാണെന്നറിയാമോ എന്ന് ചോദിക്കാനായിട്ട് നിങ്ങൾക്കെന്താ രണ്ട് കൊമ്പുണ്ടോ? ഈ MLA-മാർക്കും മേയറിനും കണ്ടാൽ തിരിച്ചറിയുന്ന അതുപോലത്തെ കൊമ്പ് വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾ ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങി എന്തേലുമൊക്കെ നല്ല കാര്യം ചെയ്യണം. അപ്പോൾ നിങ്ങളെ കണ്ടാൽ ഏത് പാവപ്പെട്ടവനാണെങ്കിലും അല്ലെങ്കിൽ സാധാരണക്കാരും തിരിച്ചറിയും. പക്ഷേ ഇപ്പം നിങ്ങളെ തിരിച്ചറിയും കേട്ടോ. കാരണം അത്ര വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ഇതുപോലുള്ള ഉടായ്പ പരിപാടി ചെയ്താൽ മാത്രമേ ആൾക്കാർ നിങ്ങളുടെ മുഖം ഓർത്ത് വെക്കുകയുള്ളൂ. കാരണം നല്ല കാര്യം ചെയ്തിട്ട് ഓർത്ത് വെക്കുന്ന നേതാക്കന്മാരും MLAസും ഒക്കെ വളരെ കുറവാണ്. എന്തേലും ഇതുപോലെ കോൺട്രാവേഴ്സീസ് ചെയ്യുമ്പോൾ മാത്രമാണ് നാട്ടുകാർക്ക് ഇവരുടെ മുഖം ഓർമ്മയിൽ നിൽക്കുന്നത്. രാത്രിയിൽ കൂടണയാനായിട്ടുള്ള യാത്രക്കാരെക്കുറിച്ച് നിങ്ങൾ ഓർത്തില്ല. എങ്ങനെയും 5 മിനിറ്റ് മുമ്പ്, ഡെസ്റ്റിനേഷൻ വരുന്നതിന് 5 മിനിറ്റ് മുമ്പാണ് ഈ കോലാഹലമെല്ലാം. അവരെ വഴിയിലോട്ട് ഇറക്കി വിട്ടു. അതിൽ വയസ്സ് ചെന്നവർ കാണും, രോഗികൾ കാണും, സ്ത്രീകൾ കാണും. അപ്പോൾ നിങ്ങളൊന്നും സ്ത്രീകളുടെ വിഷമം നോക്കിയില്ല. ഇയാൾ ആംഗ്യം കാണിച്ചപ്പോഴാണ് നിങ്ങൾക്ക് സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സ്ത്രീകളുടെ അഭിമാനത്തിനെക്കുറിച്ചുമൊക്കെ ഓർമ്മ വന്നത്. ആ യാത്രക്കാരെക്കുറിച്ചൊന്നും ഓർമ്മ വന്നില്ല നിങ്ങൾക്ക്. ഇവിടെ ഞാൻ ഡ്രൈവറിനെ സപ്പോർട്ട് ചെയ്യുകയല്ല, പക്ഷെ അതിലുള്ള യാത്രക്കാരുടെ വിഷമങ്ങളോ ദുഃഖങ്ങളോ സിറ്റുവേഷനോ മനസ്സിലാക്കാതെയുള്ള മേയറിൻ്റെ നടപടി തെറ്റായിപ്പോയി. അതങ്ങനെയല്ലായിരുന്നു ഡീൽ ചെയ്യാൻ. വെളിനാടുകളിലൊക്കെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നയാൾ എന്തെങ്കിലും കാരണത്താൽ അയാൾ ഓടിക്കുന്ന വണ്ടി എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് സ്ലോ ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുകൊണ്ട് സ്ലോ ചെയ്യുകയോ ആവശ്യമില്ലാതെ ആ വണ്ടി സ്ലോ ചെയ്യുകയാണെങ്കിൽ ഈ പരീക്ഷണ സമയത്ത്, ടെസ്റ്റിംഗ് സമയത്ത് അയാൾ അവിടെ ഫെയിലാണ്. കാരണം എന്താണെന്നറിയാമോ? അയാൾ കാരണം പുറകിലുള്ള വണ്ടി സ്ലോ ആയി. അപ്പോൾ നമ്മൾ കാരണം ഇനി ഒരാളുടെ സമയം വേസ്റ്റാക്കാൻ ഇവിടെ സമ്മതിക്കുകയില്ല. കാരണം സമയത്തിന് അത്രയും വില കൊടുക്കുന്നുണ്ട് ഇവിടെ. ഇങ്ങനത്തെ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങളും മന്ത്രിമാരും MLA-മാരും മേയർമാരും എല്ലാം ഒന്ന് പഠിച്ചു വെച്ചാൽ കൊള്ളാമായിരുന്നു. സ്ത്രീ എന്നുള്ള ഒരു ബെനിഫിറ്റ് എടുത്ത് ശത്രുക്കളെ തേജോവധം ചെയ്യുന്നത് നിർത്തുക.